Astable multivibrator. മൾട്ടിവൈബ്രേറ്റേഴ്സിനകത്ത് astable multivibrator ഉണ്ട്, അതേപോലെ തന്നെ മോണോസ്റ്റേബിൾ മൾട്ടിവൈബ്രേറ്റർ. ഇത് രണ്ടുമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എന്നിട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് ട്രയാങ്കുലർ വേവ് ജനറേറ്ററും പഠിക്കാം. ഓക്കെ, സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ പഠിച്ചത് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷൻ ആണ് നമ്മൾ പഠിക്കുന്നത്. മൊത്തം ഷ്മിറ്റ് ട്രിഗർ ആയിരുന്നു പഠിച്ചത്, അതും പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷൻ ആയിരുന്നു. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്ന അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്ററും എന്ത് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷൻ തന്നെയാണ് കേട്ടോ. അപ്പൊ പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷനകത്ത് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ സർക്യൂട്ട്, ആദ്യത്തെ നമ്മൾ പഠിച്ചത് ഷ്മിറ്റ് ട്രിഗർ ആണ്, രണ്ടാമത്തത് അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ ആണ് അതിനകത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓഡിബിൾ ആണല്ലോ?
ഓഡിബിൾ ആണ് മാം.
ഓക്കെ. അപ്പം അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ തന്നെയുണ്ട്, ഔട്ട്പുട്ടിൽ സ്റ്റേബിൾ സ്റ്റേറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. Okay, so it is a circuit in which output does not have astable അല്ലേ? അപ്പം ഔട്ട്പുട്ടിൽ it will does not have stable states. ഔട്ട്പുട്ടിൽ സ്റ്റേബിൾ സ്റ്റേറ്റ്സ് ഉണ്ടാവില്ല. അപ്പം ഔട്ട്പുട്ടിൽ രണ്ട്, ഓക്കെ, അപ്പം സ്റ്റേബിൾ സ്റ്റേറ്റ്സ് ഉണ്ടാവില്ല. അപ്പം ഔട്ട്പുട്ടിൽ പക്ഷെ സ്റ്റേറ്റ്സ് ഉണ്ടാവും, പക്ഷെ അത് പാർഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്സ് ആയിരിക്കും. ഓക്കെ, അപ്പൊ അതാണ് അതിന് പറ്റിയൊരു പേരാണ് നമ്മൾ പറയുന്നത് കോസി സ്റ്റേബിൾ സ്റ്റേറ്റ് എന്ന് പറയും. ഓക്കെ, സോ ഔട്ട്പുട്ട് ഹാസ്, ഔട്ട്പുട്ടിൽ എന്തായാലും സ്റ്റേറ്റ്സ് വരും, അത് സ്റ്റേബിൾ അല്ലെന്നേ ഉള്ളൂ, അത് കോസി സ്റ്റേബിൾ സ്റ്റേറ്റ് ആയിരിക്കും. ഔട്ട്പുട്ട് ഹാസ് അങ്ങനെ രണ്ട് സ്റ്റേറ്റ്സ് ഉണ്ടാവും, ആ രണ്ട് സ്റ്റേറ്റും പാർഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിൽ കോസി സ്റ്റേബിൾ സ്റ്റേറ്റ്സ് ആയിരിക്കും. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ അസ്റ്റേബിൾ മൾട്ടിവൈബ്രേറ്റർ നമ്മൾ ഇൻപുട്ട് ഒന്നും അപ്ലൈ ചെയ്യത്തില്ല. ഓക്കെ, ഔട്ട്പുട്ട് ഈ ഒരു കോസി സ്റ്റേബിൾ സ്റ്റേറ്റിൽ നിന്ന് അടുത്ത കോസി സ്റ്റേബിൾ സ്റ്റേറ്റിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ എക്സ്റ്റേണൽ ഇൻപുട്ട് ഒന്നും അപ്ലൈ ചെയ്യാണ്ട് തന്നെ അത് മാറിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ അതാണ് അതിനകത്തെ അടുത്ത ഓർത്തു വെക്കേണ്ട point. Okay, output keeps changing.
Output keeps changing from one quasi, രണ്ട് കോസി സ്റ്റേബിൾ സ്റ്റേറ്റ് ഉണ്ട് അതിനകത്ത്, from one quasi stable state, from one quasi stable state to other quasi stable state. Other state എന്ന് ഞാൻ എഴുതുന്നുള്ളൂ, കാരണം രണ്ടും കോസി സ്റ്റേബിൾ സ്റ്റേറ്റ് തന്നെയാണ്. Okay, without any external input. നമ്മൾ ഇൻപുട്ട് ഒന്നും അപ്ലൈ ചെയ്യേണ്ട, ട്രിഗർ ഒന്നും അപ്ലൈ ചെയ്യാതെ തന്നെ ഒരു സ്റ്റേറ്റിൽ നിന്ന് അടുത്ത സ്റ്റേറ്റിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും വിത്തൗട്ട് എനി എക്സ്റ്റേണൽ ഇൻപുട്ട്. അപ്പം അങ്ങനെ നമുക്ക് ഒരു സ്ക്വയർ വേവ് ഔട്ട്പുട്ട് ആയിരിക്കും കിട്ടുന്നത്. ഒരു സ്റ്റേറ്റിൽ നിന്ന് അടുത്ത സ്റ്റേറ്റിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് സ്ക്വയർ വേവ് ഔട്ട്പുട്ട് കിട്ടും. ഓക്കെ, because ഒരു ഓപ്പാമ്പ് ആണ് ഔട്ട്പുട്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. And thus we get a square wave output. Square wave output is generated. അതുകൊണ്ട് തന്നെ ഈ അസ്റ്റേബിൾ മൾട്ടിവൈബ്രേറ്ററിന് മറ്റൊരു പേരുണ്ട്. It is also known as a square wave generator എന്നും പറയും. Okay, so astable multivibrator is also called, it is called a square wave generator. Square wave generator എന്ന് നമ്മളിതിന് പറയും. ഓക്കെ, നമ്മൾ ഷ്മിറ്റ് ട്രിഗറിലും എന്താണോ നമ്മൾ അവിടെ സ്ക്വയർ വേവ് ആയിരുന്നു ഔട്ട്പുട്ട് കിട്ടുന്നത്. പക്ഷെ അവിടെ നമ്മൾ ഇൻപുട്ട് അപ്ലൈ ചെയ്യുമായിരുന്നു അല്ലെ? In Schmitt trigger input was applied, output എന്തായിരുന്നു? സ്ക്വയർ വേവ് ഔട്ട്പുട്ട് തന്നെയായിരുന്നു. ഇവിടെ ഇൻപുട്ട് ഒന്നും, എക്സ്റ്റേണൽ ഇൻപുട്ട് ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യത്തില്ല. പക്ഷെ സ്റ്റിൽ നമുക്കൊരു സ്ക്വയർ വേവ് തന്നെ കിട്ടും. അതുകൊണ്ട് തന്നെ സ്ക്വയർ വേവ് ജനറേറ്റർ എന്നും പറയുന്നുണ്ട്. പിന്നെ ഇതിന് എക്സ്റ്റേണൽ ഇൻപുട്ട് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഫ്രീ റണ്ണിങ് ഓസിലേറ്റർ എന്നും വിളിക്കും. So it is also called free running oscillator. Free running oscillator എന്ന് നമ്മൾ ഇതിനെ വിളിക്കും. ഓക്കെ, ഫ്രീ റണ്ണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ circuit operates without any external input. External input ഒന്നുമില്ലാതെ തന്നെ ആ സർക്യൂട്ട് ഓപ്പറേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഇതിനെ ഫ്രീ റണ്ണിങ് ഓസിലേറ്റർ എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക, ഈ പേരുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഇനി നമുക്ക് സർക്യൂട്ട് ഡയഗ്രത്തിലേക്ക് പോകാം. ഒപ്പം നിങ്ങൾ വരച്ചു പോകണം, എപ്പോഴും വരച്ച് തന്നെ പഠിക്കുക സർക്യൂട്ട് ഡയഗ്രാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ മൾട്ടിവൈബ്രേറ്റർ ഇവിടെ ഓപ്പാമ്പ് വെച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. നമ്മൾ ബിടെക്കിനൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ളതൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് ഓപ്പാമ്പ് വെച്ചിട്ടുള്ള ഡിസൈനാണ് എപ്പോഴും നല്ലത്. നമ്മളിവിടെ ഓപ്പാമ്പിന്റെ തന്നെയാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷനിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഔട്ട്പുട്ടിൽ നിന്ന് എവിടേക്കായിരിക്കും ഫീഡ്ബാക്ക് പോകുന്നത്? ആ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്കായിരിക്കും ഫീഡ്ബാക്ക് പോകുന്നത്. ആ ഫീഡ്ബാക്ക് പോകുന്നത് നമ്മൾ ഷ്മിറ്റ് ട്രിഗറിൽ കൊടുത്തതുപോലെ തന്നെയാണ്. ഒരു റെസിസ്റ്റർ R1 ഉണ്ടാവും, ഇതിനെ R1 എന്ന് പറയുന്നു, ഗ്രൗണ്ടഡ് ആൻഡ് ഓക്കെ resistor R2. ഇതാണ് ശരിക്കും പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുക്കുന്നത്. Okay, right Schmitt trigger. ഇനി ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു RC network നമ്മൾ ഇൻവേർട്ടിംഗ് ടെർമിനലിൽ കണക്ട് ചെയ്യും. ഓക്കെ, അതാണ് ഇതിനകത്തെ പ്രത്യേകത. നമ്മളുടെ RC network inverting ടെർമിനലിലേക്ക് കണക്ട് ചെയ്യും. അപ്പൊ ഇൻവേർട്ടിംഗ് ടെർമിനലിൽ നിന്ന് ഒരു കണക്ഷൻ എടുക്കുക. എന്താണ് പറഞ്ഞത്? RC network connected ആവും. അപ്പം ഇതിലേക്ക് കപ്പാസിറ്റർ ഗ്രൗണ്ടഡ് RC network ആണ്. സോ റെസിസ്റ്ററും കൂടി വരും. Okay, this is R and this is C. അപ്പൊ ഒരു RC network കൂടി ഇങ്ങനെ കണക്ട് ആവും. പിന്നെ നമ്മുടെ ഓപ്പാമ്പിലേക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഞാൻ വരച്ചില്ലേലും വരച്ചാലും നിങ്ങൾ ഓർത്തണം, രണ്ട് പവർ സപ്ലൈ ഉണ്ടാവും കേട്ടോ. പ്ലസ് VCC, ചിലത് മൈനസ് VCC എന്ന് കാണിക്കും. ഓർ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ മൈനസ് VEE. നമ്മൾ ഡിഫറൻഷ്യൽ ആംപ്ലിഫയറിൽ പറയുന്നതാണ് ഈ സപ്ലൈ പറ്റി സ്റ്റാർട്ടിങ്ങിൽ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതാണ് നമ്മുടെ എന്ത് അസ്റ്റേബിൾ മൾട്ടി വൈബ്രേറ്റർ. ഓക്കെ, ഇതിനകത്ത് നമ്മൾ ഈ കണക്ട് ചെയ്തിരിക്കുന്ന R1 R2 network, RC network negative feedback ശരിക്കും ഇവിടെ ഡോമിനന്റ് അല്ല, പോസിറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ് ഇവിടെ ഡോമിനന്റ്. സി ഔട്ട്പുട്ടിൽ നിന്ന് ഒരു RC network വഴി ഇൻവെർട്ടിംഗ് ടെർമിനലിലേക്കും കണക്ഷൻ പോകുന്നുണ്ട്, പക്ഷെ പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് ഇവിടെ ഡോമിനന്റ്. അപ്പൊ ഇവിടെ പോസിറ്റീവ് ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ R1 R2 network. അത് നിങ്ങൾ ഓർത്തോണം, കാരണം ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും. RC network ആണോ R1 R2 network? R1 R2 network which is connected to the non inverting terminal. Okay, non inverting terminal results in എന്താണ്? Positive feedback. Okay, ഇതാണ് പോസിറ്റീവ് ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ R1 R2 network ആണ് എന്ത് പോസിറ്റീവ് ഫീഡ്ബാക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി രണ്ട് വോൾട്ടേജ് ഞാൻ ഈ ഫിഗറിൽ മാർക്ക് ചെയ്യാൻ പോവാണ്. വേണ്ടിയ അനാലിസിസ് മാത്രമേ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ. ഇക്വേഷൻസ് വേണ്ടിയെടുത്ത് ഞാൻ ഇക്വേഷൻസ് മാത്രം പഠിച്ചാൽ മതി എന്ന് പറയും, അത് പഠിച്ചാൽ മതി. ഓക്കെ, ഇവിടെ ഈ ഒരു പോയിന്റിലുള്ള വോൾട്ടേജ് സി, ഈ വി പ്ലസ്, ഈ വോൾട്ടേജ് ഒക്കെ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ ആ വോൾട്ടേജ് തന്നെയാണ് ഇത് അല്ലെ? ഈ വോൾട്ടേജ് തന്നെയാണ് ഈ വി പ്ലസ്. അപ്പൊ ഈ വി പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്തിന് അക്രോസ് ഉള്ള വോൾട്ടേജാ? നമ്മൾ ഇതിന് മുൻപ് ഷ്മിറ്റ് ട്രിഗറിന്റെ ആപ്ലിക്കേഷനിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ വി പ്ലസ് എന്ന് പറയുന്നത് it is a voltage across R1 ആണ് അല്ലേ? അറ്റ് നോൺ ഇൻവേർട്ടിംഗ് ടെർമിനൽ ആണ്, പക്ഷെ R1-ന് അക്രോസ് മെഷർ ചെയ്യുന്ന വോൾട്ടേജ് തന്നെയാണ് എന്ത്? ഈ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലുള്ള വോൾട്ടേജ് വി പ്ലസ്. ഓക്കെ, ഈ വോൾട്ടേജിനെ ഞാൻ വി സി എന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. That is capacitor voltage. ഈ കപ്പാസിറ്ററിന്റെ രണ്ട് പ്ലേറ്റിനും അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ് വി സി. ഒരു പ്ലേറ്റ് ഗ്രൗണ്ടഡ് ആണ്, സോ ഇതായിരിക്കും VC. Okay, capacitor voltage VC ഞാൻ ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഇനി ഓക്കെ, ഇവിടെ വി പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വി പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ടേജ് അക്രോസ് റെസിസ്റ്റർ R1 ആണ്. അപ്പൊ ടോട്ടൽ വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ again just voltage division rule apply ചെയ്യുവാണ്. നമ്മൾ ഓൾറെഡി ഷ്മിറ്റ് ട്രിഗറിൽ പഠിച്ചതാണ്. ടോട്ടൽ വോൾട്ടേജ് ആ V naught into R1 divided by R1 plus R2. Just voltage division apply ചെയ്ത് നമ്മൾ voltage at non inverting terminal കണ്ടുപിടിച്ചു. ഇനി വി മൈനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It is the VC or voltage across the capacitor ആണ്. വോൾട്ടേജ് അക്രോസ് കപ്പാസിറ്റർ ആണ് ഈ വി സി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവിടെ ശരിക്കും പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണോ? കാരണം നിങ്ങൾ നോക്കിക്കേ, ഈ പോസിറ്റീവ് ഔട്ട്പുട്ട് വോൾട്ടേജിൽ നിന്ന് ഇൻവേർട്ടിംഗ് ടെർമിനലിലേക്കും ഒരു ഫീഡ്ബാക്ക് പോകുന്നുണ്ട്. നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഇവിടെ പോസിറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ് ഡോമിനന്റ്. R1 R2 network ആയിരിക്കും എപ്പോഴും RC നെറ്റ്വർക്കിനെക്കാട്ടിയും ഡോമിനേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ ഫീഡ്ബാക്കിന്റെ ഇതില്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ, that is ഈ ഇക്വേഷൻ കണ്ടോ? ഇക്വേഷൻ നമ്പർ 1. ഈ ഇക്വേഷൻ നമ്പർ 1-ല് വി not increase ചെയ്യുവാണെങ്കിൽ, ഈ വി not increase ചെയ്യുവാണെങ്കിൽ എന്താണ് വി പ്ലസിന് എന്താ സംഭവിക്കുന്നത്? വോൾട്ടേജ് നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിൽ എന്താകും? ഇൻക്രീസ് ആകും. സംശയമൊന്നുമില്ലല്ലോ. ഈ ഇക്വേഷൻ നമ്പർ 1 വെച്ച് voltage at non inverting terminal increased ആകും. ഓക്കെ, കാരണം എന്താ? V plus by equation number 1. Okay, by equation number 1 നമുക്കിത് പറയാം. Now V plus increase ചെയ്യുമ്പോൾ, ഓക്കെ, വി പ്ലസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ നിങ്ങൾ VC capacitor voltage നോക്കിക്കേ. കാരണം വി not increase ചെയ്യാണ്. വി not increase ചെയ്യുന്ന അനുസരിച്ച് വി പ്ലസ് ഇൻക്രീസ് ചെയ്യും. പക്ഷേ ഈ വി not കൂടുന്നതനുസരിച്ച് അല്ലെങ്കിൽ വി പ്ലസ് കൂടുന്ന അനുസരിച്ച് കപ്പാസിറ്റർ വോൾട്ടേജ് കൂടത്തില്ല. കാരണം എന്താ? കപ്പാസിറ്റർ വോൾട്ടേജിന് ഒരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. കപ്പാസിറ്ററിൽ capacitor does not എന്താണ്, does not cause the sudden increase in voltage എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഈ capacitor does not allow sudden increase in voltage and inductor does not allow sudden increase in current, sudden change in current. അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ ഈ ഔട്ട്പുട്ട് വോൾട്ടേജ് വി പ്ലസ് കൂടുന്നതനുസരിച്ച്, വി not കൂടുന്നതനുസരിച്ച്, അല്ലെങ്കിൽ വി പ്ലസ് കൂടുന്നതനുസരിച്ച് കപ്പാസിറ്റർ വോൾട്ടേജ് കൂടത്തില്ല. കപ്പാസിറ്റർ വോൾട്ടേജ് ഇൻസ്റ്റന്റേനിയസ്ലി ഇൻക്രീസ് ചെയ്യത്തില്ല. ഓക്കെ, അങ്ങനെ അതായത് വി പ്ലസ് കൂടുന്ന അനുസരിച്ച്, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വി not കൂടുന്ന അനുസരിച്ച് വി പ്ലസ് കൂടും. പക്ഷെ ഈ വി പ്ലസ് കൂടുന്ന അനുസരിച്ച്, ബട്ട് അങ്ങനെ പറയാം, but as V plus increase എന്താ, കപ്പാസിറ്റർ വോൾട്ടേജ് കൂടുവോ വെച്ചാൽ ഇൻസ്റ്റന്റേനിയസ്ലി കൂടത്തില്ല. VC cannot, because capacitor cannot respond to sudden change in voltage ആണ്. കനോട്ട് ഇൻക്രീസ്, കപ്പാസിറ്ററിന്റെ പ്രോപ്പർട്ടി ആണത്. Sudden rate of change of വോൾട്ടേജിന് നമ്മുടെ കപ്പാസിറ്റർ റെസ്പോണ്ട് ചെയ്യില്ല. ഓക്കെ, അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? So as V plus increase എന്താണ്? Capacitor voltage is unable to increase. Capacitor voltage അനുസരിച്ച് കൂടത്തില്ല, is unable to increase. Okay, now ഈ ഡിഫറൻസ് ശരിക്കും ഇവിടെ എന്താ ചെയ്യുന്നത്? ഇതൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക്. നമ്മുടെ ഷ്മിറ്റ് ട്രിഗറിനകത്തും പറഞ്ഞത് ഈ ഡിഫറൻസ് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിഫറൻസ് വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടോ, ഈ പോസിറ്റീവിലുള്ള വോൾട്ടേജ് മൈനസ് നെഗറ്റീവിലുള്ള വോൾട്ടേജ്, അതാണ് ഡിഫറൻഷ്യൽ വോൾട്ടേജ് VD. VD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? V plus minus V minus ആണ്. That is V plus minus, what is V minus? V minus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ടേജ് അറ്റ് ഇൻവേർട്ടിംഗ് ടെർമിനൽ. അത് എന്തിന് ഈക്വൽ ആണ്? വി സിക്ക് ഈക്വൽ ആണ്. വി സിക്ക് ഈക്വൽ ആണ്. So VD is equal to V plus minus VC എന്ന് പറയാം. VD is equal to V plus minus VC എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അത് ഇവിടോട്ട് ഞാൻ എഴുതാൻ പോവാണ്. അതനുസരിച്ച് വി കപ്പാസിറ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് സഡൻ ആയിട്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റത്തില്ല. സോ പക്ഷെ നമുക്ക് വി ഡി എങ്ങനെയാണ്? വി ഡി എന്ന് പറഞ്ഞത് is equal to V plus minus V capacitor voltage ആണ്, അല്ലെ? അപ്പം വി പ്ലസ് കൂടുന്ന അനുസരിച്ച് എന്ത് കൂടും? വി ഡി കൂടും. വി ഡി കൂടും. അപ്പൊ വി ഡി കൂടുമ്പോ എന്താണ്? ഇൻപുട്ട് ഡിഫറൻഷ്യൽ വോൾട്ടേജ് കൂടുതല്ലേ? അതനുസരിച്ച് എന്താണ്? ഔട്ട്പുട്ട് വോൾട്ടേജ് കൂടും. Because output voltage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ ഗെയിൻ വോൾട്ടേജ് ആണ് ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഹലോ, കേൾക്കുന്നുണ്ടല്ലോ അല്ലേ ഗൗതം? ആ, ഗൗതം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
So VD കൂടുന്ന അനുസരിച്ച് V naught increase ആകുമെന്ന് നമുക്ക് പറയാം. ഇത് വെച്ച് ഈ ക്വസ്റ്റൻ വെച്ച് തന്നെ പറയാം. VD കൂടുന്ന അനുസരിച്ച് വി not increase ആകും. Okay, so if V naught increases, തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് മൊത്തം റിലേറ്റ് ചെയ്യുക, കണ്ടോ? വി not കൂടുന്നതനുസരിച്ച് എന്ത് കൂടുമെന്നാ പറഞ്ഞത്? വി പ്ലസ് കൂടും. So if V naught increases, V plus increases. V plus increase ചെയ്ത് കഴിഞ്ഞാൽ കൂടും. VD കൂടുമ്പോ എഗെയിൻ എന്ത് കൂടും? വി not കൂടും. കണ്ടോ? അതിന്റെ അർത്ഥം എന്താണ്? ഇൻക്രീസ് ഇൻ VO, കണ്ടോ? That this implies that increase in V naught causes again input voltage കൂടുന്നതനുസരിച്ച് വീണ്ടും, സോറി, ഔട്ട്പുട്ട് വോൾട്ടേജ് കൂടുന്നതനുസരിച്ച് വീണ്ടും ഔട്ട്പുട്ട് വോൾട്ടേജ് കൂടുന്നു. അപ്പൊ ഇതാണ് പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. കുറയുവായിരുന്നെങ്കിൽ നെഗറ്റീവ് ഫീഡ്ബാക്ക്. ഏത് ഫീഡ്ബാക്ക് ആണ് ഡോമിനന്റ്? പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് ഡോമിനന്റ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഞാൻ ഇതൊരു ടെസ്റ്റ് ആണ് ശരിക്കും. പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ് ഒരു സർക്യൂട്ടിനകത്ത് പോസിറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ഇങ്ങനെ സർക്യൂട്ടിൽ സി 99 ഇപ്പൊ പോസിറ്റീവ് ഇപ്പൊ ട്രിഗറിനകത്ത് ഇതിനകത്തൊക്കെ എന്ത്, പക്ഷെ ആംപ്ലിഫയറിലേക്കൊക്കെ വരുമ്പോൾ നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയിരിക്കും ഡോമിനന്റ്. രണ്ട് ഫീഡ്ബാക്കും തന്നിരുന്നാലും ഓരോ സർക്യൂട്ടിന്റെ ആപ്ലിക്കേഷൻ അനുസരിച്ച് ആംപ്ലിഫയറിനകത്ത് നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയിരിക്കും വരുന്നത്, ഇതിനകത്ത് പോസിറ്റീവ് ഫീഡ്ബാക്ക് തന്നെ ആയിരിക്കും വരുന്നത്, പോസിറ്റീവ് ഫീഡ്ബാക്ക് ആപ്ലിക്കേഷനകത്ത് വരുന്നത്. അപ്പൊ ഇതാണ് the way to check which feedback is dominant. അപ്പം പോസിറ്റീവ് ഫീഡ്ബാക്ക് ഡോമിനന്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് R1 R2 network dominate ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, so due to positive feedback, so due to, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിക്കുവേ കേൾക്കുന്നുണ്ടോ എന്ന് റെസ്പോണ്ട് ചെയ്തേക്കണം. എനിക്കൊന്ന് ഗൗതം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. കേൾക്കാമല്ലോ അല്ലേ ഗൗതം? അപ്പം പോസിറ്റീവ് ഫീഡ്ബാക്ക് കാരണം എന്താ സംഭവിക്കുന്നത്? വി not increase ചെയ്തോണ്ടേ ഇരിക്കുവാണ്. V naught goes on increasing. So we can say due to positive, ഒരു മിനിറ്റ്, ഇടയ്ക്ക് ക്ലാസ് ഓക്കെ ആണല്ലോ. ഔട്ട്പുട്ട് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പക്ഷെ ഔട്ട്പുട്ട് വോൾട്ടേജ് എവിടെ വരെ ഇൻക്രീസ് ചെയ്യും? ഔട്ട്പുട്ട് വോൾട്ടേജ് ഒരുപാട് ഇൻക്രീസ് ചെയ്യാൻ പറ്റത്തില്ല. എവിടെ വരെ ഇൻക്രീസ് ചെയ്യും? എപ്പോഴും ഔട്ട്പുട്ട് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് സാച്ചുറേറ്റഡ് ആവും അല്ലെ? So due to positive feedback output voltage goes on increasing and output becomes saturated. Output becomes saturated. Similarly വോൾട്ടേജ് കുറയുവാണെങ്കിൽ, സിമിലർലി ഡിക്രീസ് ആണെങ്കിലോ, decrease in voltage will cause decrease in V naught. അങ്ങനെ വി നോട്ട് കുറഞ്ഞ് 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 മൈനസ് വി സാറ്റിലേക്കും പോകും. ഓക്കെ, അപ്പം ഇത് വി നോട്ട് സാച്ചുറേറ്റഡ് ആയിട്ട് ഔട്ട്പുട്ട് എന്താകും? ഔട്ട്പുട്ട് പ്ലസ് വി സാറ്റിലേക്ക് പോകും. ഇനി തിരിച്ച് ഈ ഔട്ട്പുട്ട് വോൾട്ടേജ് കുറയുവാണെങ്കിലോ, സിമിലർലി ഔട്ട്പുട്ട് വോൾട്ടേജ് കുറയുവാണെങ്കിൽ again this will cause what? This will again cause increase in V naught. Okay, and V naught goes on decreasing, goes on decreasing and reaches ഏത് പോയിന്റ് ആയിരിക്കും? And reaches minus V sat. Okay, minus V സാറ്റിലേക്ക് എത്തും. അപ്പൊ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? Plus or minus V sat ആയിരിക്കും. ഓക്കെ, this is actually Schmitt ട്രിഗറിൽ നമുക്ക് ഇത് തന്നെയാണ് ആ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് സാച്ചുറേറ്റഡ് ആവുന്നത്. പോസിറ്റീവ് ഫീഡ്ബാക്ക് കാരണം ഔട്ട്പുട്ട് കൂടി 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 പ്ലസ് ഓർ മൈനസ് വി സാറ്റിലേക്ക് വരും. വി സാറ്റിലായിരിക്കും നിൽക്കുന്നത്. ഓക്കെ ആണല്ലോ? കേൾക്കാമല്ലോ അല്ലേ? Okay, now what is V plus? Already നമ്മൾ ഇക്വേഷൻ പഠിച്ചു. V naught into R1 by R1 plus R2 ആണെന്ന് പഠിച്ചു. ഓക്കെ, ഓർ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്താകാം? Plus or minus V sat into R1 divided by R1 plus R2 ആണെന്ന് പറയാം. Okay, so that is equal to, ഇതിനെ ഞാൻ എഴുതാൻ പോവാണ്, plus or minus beta V sat എന്ന് പറയാൻ പോവാം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ബീറ്റ എന്താണെന്ന് അറിയാവോ? Where beta is equal to R1 divided by R1 plus R2 ആണ്. ഈ ബീറ്റയാണ് ഫീഡ്ബാക്ക് ഫാക്ടർ എന്ന് പറയും. ഈ beta is known as feedback factor. Okay.